വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്ര സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയെടുക്കാൻ കഴിയും? അവിടെയാണ് യു ഡി എഫിൻ്റെ തിളക്കമാർന്ന മുന്നേറ്റം വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു തിളക്കമാർന്ന വിജയമൊന്നുമായിരുന്നില്ല യു ഡി എഫിന് നേടാൻ സാധിച്ചതെങ്കിലും നേരിയ ഭൂരിപക്ഷത്തിന് അധികാരത്തിൽ വരാൻ കഴിഞ്ഞിരുന്നു. അന്ന് സഖ്യകക്ഷികളുടെ സ്വാധീനം വളരെ വലുതായിരുന്നു. അവർ കൂടുതൽ യു ഡി എഫിൽ കോൺഗ്രസിനെ പ്രഷർ ചെലുത്താൻ തുടങ്ങിയിരുന്നു. അത് സ്വാഭാവികമാണ്. സഖ്യകക്ഷികൾക്ക് കൂടുതൽ പ്രാധാന്യം വരുന്നത് സീറ്റുകൾ കൂടുതൽ ലഭിക്കുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടുമ്പോഴാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള കീഴ്വഴക്കങ്ങൾ അത് ഒരു സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. എന്നാൽ യു ഡി എഫിനകത്ത് കെട്ടുറപ്പോടെ മുന്നോട്ട് പോയില്ല എങ്കിൽ അധികാരത്തിന് പുറത്തിരിക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിൻ്റെ പുറത്തിരുന്ന സഖ്യകക്ഷികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരിക്കൽ കൂടി അധികാരം കിട്ടാതിരിക്കുക എന്നത് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് നേതൃത്വം ഒറ്റക്കെട്ടായി നീങ്ങണം എന്നുള്ള കാര്യത്തിൽ കെ പി സി സി അധ്യക്ഷനായ സണ്ണി ജോസഫ് വ്യക്തത വരുത്തുന്നത്. അടൂർ പ്രകാശ്, പി സി വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ എന്നിങ്ങനെ നിരവധി നേതാക്കൾ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന പ്രയത്നം ചെറുതൊന്നുമല്ല. ഇതിനകത്ത് കെ പി സി സിയിൽ പുതുതായി പുനഃസംഘടന ഉണ്ടായപ്പോൾ അതിനകത്ത് വന്ന അധ്യക്ഷനായാലും അതുപോലെ തന്നെ യു ഡി എഫ് കൺവീനറായാലും പ്രസിഡന്റുമാരായാലും ഇവരെല്ലാം വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന വ്യക്തികളാണ്. ഷാഫി പറമ്പിൽ മൂന്ന് തവണ പാലക്കാടും ഒരു തവണ ഇപ്പോൾ വടകരയിലും ജയിച്ചു നിൽക്കുകയാണ്. വണ്ടൂരിൽ രണ്ടായിരത്തി ഒന്ന് മുതൽ തുടർച്ചയായി വിജയം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എ പി അനിൽകുമാർ. ഇതിനകത്ത് മറ്റൊരു കാര്യമുള്ളത്, അറുപത്തിമൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫിൽ കോൺഗ്രസിന് കിട്ടുമെന്നുള്ള കണക്കുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ ലേറ്റസ്റ്റായിട്ട് വന്ന ഇന്ത്യ ടുഡേ സർവേ ഉൾപ്പെടെ ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന സർവേയിൽ കേരളത്തിലെ റിപ്പോർട്ട് അനുസരിച്ച് കോൺഗ്രസിന് നാൽപ്പതിനും അൻപതിനും ഇടയിൽ സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. സഖ്യകക്ഷികൾക്കെല്ലാം കൂടി ചേർന്നാൽ ഏതാണ്ട് എഴുപത്തിയഞ്ചിന് മുകളിൽ പോകുമെന്നതാണ് സർവേ പറയുന്നത്. അതായത് കോൺഗ്രസിന് അൻപത് വരെ സീറ്റുകൾ ലഭിച്ചാൽ അത് വലിയ നേട്ടമാകും. നിലവിലെ സ്ഥിതിയിൽ ഭരണവിരുദ്ധ വികാരം അത്രയും ശക്തമാണ്. അതിനോടൊപ്പം തന്നെ ലീഗിൻ്റെ സീറ്റുകളും കേരള കോൺഗ്രസ് ജോസഫിൻ്റെയും മറ്റ് സഖ്യകക്ഷികളായിട്ടുള്ള അനൂപ് ജേക്കബും അതുപോലെ തന്നെ ആർ എസ് പി അതുപോലുള്ള മറ്റു ഘടകകക്ഷികളൊക്കെ വിജയിക്കുകയും വേണം. അതിനോടൊപ്പം തന്നെ ചില അടിയൊഴുക്കുകൾ കൂടി നടന്നാൽ യു ഡി എഫിൻ്റെ ടാലി കുറച്ചുകൂടി മെച്ചമാകും. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിന് നാൽപ്പതിനും അൻപതിനും ഇടയിൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ടൊക്കെ ആയാൽ തന്നെ അതിൻ്റെ ഗുണം യു ഡി എഫിന് മൊത്തത്തിൽ തന്നെയാണ്. ഇത്തവണ തിരിച്ചു വരാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്.